നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനുമായി രണ്ടാം ഘട്ട തെളിവെടുപ്പ് രാവിലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിന്റെ എസ് എൻ പുരത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അഫാനെ ഇവിടേക്ക് എത്തിച്ചത്. തെളിവെടുപ്പിനായി ബോംബ് സ്ക്വാഡിനെയും എത്തിച്ചിരിക്കുകയാണ്. കൊലയ്ക്ക് ശേഷം വലിച്ചെറിഞ്ഞ മൊബൈൽ ഫോൺ കണ്ടെത്തുന്നതിനായാണ് ബോംബ് സ്ക്വാഡിനെ എത്തിച്ചിരിക്കുന്നത്. പിതൃ സഹോദരൻ ലത്തീഫിനെ കൊലപ്പെടുത്തിയത് സ്ഥിരമായുള്ള കുത്തുവാക്കുകളിൽ മനംനൊന്ത് എന്നാണ് പ്രതി അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. തലക്കടിച്ച് കൊലപ്പെടുത്തുന്നതിന് തൊട്ടുമുമ്പ് തന്നെ തന്റെ കുടുംബത്തെ നശിപ്പിച്ചത് നിങ്ങളാണെന്ന് അഫാൻ ലത്തീഫിനോട് പറയുകയായിരുന്നു. സോഫയിലിരുന്ന ലത്തീഫിന്റെ എതിർവശത്ത് വന്നിരുന്ന അഫാൻ പെട്ടെന്ന് ബാഗിൽ നിന്ന് ചുറ്റികയെടുത്ത് തലക്കടിച്ചു. ബഹളം കേട്ടെത്തിയ ലത്തീഫിന്റെ ഭാര്യ സാജിദ ബീവി നിലവിളിച്ചുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് ഓടി. പുറകെ ഓടിയ അഫാൻ സാജിദ ബീവിയെയും അടിച്ചു വീഴ്ത്തി. ഈ സമയം ലത്തീഫിന്റെ മൊബൈലിലേക്ക് ഒരു കോൾ വന്നതോടെ അഫാൻ ആ ഫോണും കൈക്കലാക്കി. സംഭവശേഷം പുറത്തേക്ക് ഇറങ്ങിയ അഫാൻ ലത്തീഫിന്റെ ഫോൺ സമീപത്തെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. അഫാൻ ഫോൺ വലിച്ചെറിഞ്ഞ സ്ഥലം പോലീസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സജിദ ബീവിയോട് വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും വിവരം പുറത്തറിയുന്നതിനാലാണ് അവരെയും കൊലപ്പെടുത്തിയതെന്നാണ് അഫാൻ പറഞ്ഞിട്ടുള്ളത്. അഫാന്റെ മാതാവ് ഷബി നടത്തിയിരുന്ന ചിട്ടി പൊളിഞ്ഞതോടെ വീടും സ്ഥലവും വിറ്റ് കടങ്ങൾ തീർക്കാൻ ലത്തീഫ് ഉപദേശിച്ചിരുന്നു. ആർഭാട ജീവിതമാണ് കടങ്ങൾ പെരുകാൻ കാരണമെന്നും ഷമിയോടും അഫാനോടും ലത്തീഫ് പറഞ്ഞിരുന്നു. ലത്തീഫിന്റെ എൺപതിനായിരം രൂപയോളം ഷമി കടം നൽകാനുണ്ടായിരുന്നു. ഈ പണം മര്യാദയ്ക്ക് തിരിച്ചു നൽകണമെന്ന് ലത്തീഫ് ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകി. അഫാന്റെ അമ്മാവനായ ലത്തീഫിന്റെ ഭാര്യ സാജിദയും ചുറ്റിക കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തിയത്. അഫാന്റെ ആർഭാട ജീവിതം കൊണ്ടാണ് ഇത്രയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടായതെന്ന് ലത്തീഫ് നിരന്തരം കുറ്റപ്പെടുത്തി. ഇതിൽ മനംനൊന്താണ് ലത്തീഫിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. സോഫയിൽ നിന്ന് ലത്തീഫിനെ ആക്രമിക്കുന്നതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വരികയായിരുന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. ഇത് കണ്ട സാജിദയും കൊലപ്പെടുത്തി. ഇതിനിടെ ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ ഉമ്മ ഷമിയെ മുറിയിലേക്ക് മാറ്റി. ഇളയ മകൻ ഉൾപ്പെടെ അഞ്ചു പേരുടെയും കൊലപാതക വിവരം ഷമിയെ ഡോക്ടർമാർ അറിയിച്ചു. ഉമ്മയെയും ഇളയ മകൻ അഫ്സാനെയും അഫാൻ ആക്രമിച്ചുവെന്ന് മാത്രമാണ് ഷമിയോട് നേരത്തെ പറഞ്ഞിരുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇളയ മകൻ അഫ്സാൻ ഐ സിയുവിലാണെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മരിച്ച കാര്യം പറഞ്ഞിരുന്നില്ല. ഇത് കേട്ടതോടെ ഷമീനയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെ മരണവിവരം അറിയിച്ചില്ല. അർബുദം ബാധിച്ച ഉമ്മയെ കഴുത്ത് ഞെരിച്ച ശേഷം പ്രതി അഫാൻ തുടർച്ചയായ അഞ്ചു കൊലപാതകങ്ങളാണ് നടത്തിയത്. കടബാധ്യതയെ തുടർന്ന് ബന്ധുക്കളിൽ നിന്നുമുള്ള അവഹേളനമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് അഫാന്റെ മൊഴി. വൻ സാമ്പത്തിക ബാധ്യതയാണ് കൊലയ്ക്ക് പിന്നിലെന്ന് അഫാൻ പറയുന്നു. എന്നാൽ അത്രയധികം സാമ്പത്തിക ബാധ്യത ഇല്ല എന്നാണ് അഫാന്റെ പിതാവ് റഹീം നൽകിയിരിക്കുന്ന മൊഴി. അഫാന് ഇനി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നാണ് ഇനി വ്യക്തമാക്കേണ്ടത്. വിശദമായ അന്വേഷണത്തിൽ മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങൾ വ്യക്തത വരിക. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടക്കുന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ചു കൊലപാതകങ്ങൾ. അഫാന് പിതാവ് റഹീമിനോട് മാത്രമല്ല മാതാവ് ഷെമിയോടും കടുത്ത പകയാണ് ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നത്.
കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടാൻ കാരണം ഷമിയുടെ സാമ്പത്തിക ഇടപാടുകളാണെന്നും കടക്കാരുടെ ശല്യം കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലെന്നുമാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. ഇത് സംബന്ധിച്ച് കൊലപാതകങ്ങൾ നടന്ന ദിവസം രാവിലെയും ഷമിയുമായി തർക്കമുണ്ടായി. അഫാന്റെ ആർഭാട ജീവിതം കാരണമാണ് കുടുംബത്തിന് ഈ അവസ്ഥ വന്നതെന്നാണ് ഷമി കുറ്റപ്പെടുത്തിയത്. ഇത് പക ഇരട്ടിയാക്കി. തങ്ങൾ എല്ലാവരെയും മരിച്ചാൽ ഒറ്റയ്ക്കായി പോകുമെന്നാലാണ് സഹോദരൻ അഫ്സാനെ തലക്കടിച്ചു കൊന്നതെന്നും അതിൽ തനിക്ക് കുറ്റബോധമില്ലെന്നും അഫാൻ പോലീസിനോട് തുറന്നടിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ പണയം വെച്ച മാല തിരികെ ചോദിച്ചതിനാലാണ് ഫർസാനയോട് ദേഷ്യമുണ്ടായത്. ഇതിനാലാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്വർണ്ണമാല കൈക്കലാക്കി ഈ മാല പണയം വെച്ച് എഴുപത്തി അയ്യായിരം രൂപ വാങ്ങിയ ശേഷം കല്ലറയിലെ എ ടി എം മെഷീനിൽ ഉപയോഗിച്ച് നാൽപ്പത്തി അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. തുടർന്ന് ഈ പണം രാവിലെ വിളിച്ച് ശല്യപ്പെടുത്തിയ നാല് കടക്കാർക്കാണ് അയച്ചു കൊടുത്തത്. കൊലപാതകങ്ങൾ നടന്ന ദിവസം കടക്കാർ വീട്ടിൽ പണം ചോദിച്ചു വന്നാൽ അപായപ്പെടുത്താനായി അഫാൻ മുളകുപൊടിയും വാങ്ങി സൂക്ഷിച്ചിരുന്നു. അഞ്ചു കൊലപാതകം നടത്തിയ ശേഷം ഗ്യാസ് തുറന്നു വിട്ടത് ആ വീട്ടിൽ പിതാവ് റഹീം ഉൾപ്പെടെ ആരും താമസിക്കേണ്ട എന്ന ഉദ്ദേശത്തോടെയാണ്. ഗ്യാസ് തുറന്നുവിട്ട ശേഷം തനിയെ വീട് കത്തുമെന്ന് കരുതിയാണ് വീട് പൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പല വീടുകളിലായി തലക്കടിച്ചു കൊലപ്പെടുത്തിയവരുടെ വിവരം പുറംലോകത്തെ അറിയിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഈ സമയം കടയിൽ നിന്ന് ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിയ എലിവിഷം മദ്യത്തോട് ചേർത്ത് അഫാൻ കഴിച്ചിരുന്നു. വളരെ പൈശാചികമായായിരുന്നു ഓരോ കൃത്യവും പ്രതി ചെയ്തത്. ലത്തീഫിനെ കൊലപ്പെടുത്താൻ പോകുമ്പോൾ നാഗർകുഴിയിലുള്ള കടയിൽ നിന്നും സിഗരറ്റ് മുളകുപൊടി അഫാൻ വാങ്ങി. ലത്തീഫിനെ ഭാര്യ കൊലപ്പെടുത്തിയ ശേഷം ലത്തീഫിന്റെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് അഫാൻ മൂന്ന് സിഗരറ്റ് വലിച്ചു തീർത്ത ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഇതിന് പിന്നാലെ വെഞ്ഞാറമൂടിലെ ബാറിലെത്തി നാല് പെഗ് മദ്യം കഴിച്ച ശേഷം മുന്നൂറ്റി അമ്പത് എം എൽ മദ്യം കുപ്പിയിൽ വാങ്ങി. ഇതിന് ശേഷമാണ് ഫർസാനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്. മാതാവ് ഷമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് ഫർസാനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. സാമ്പത്തിക പ്രയാസങ്ങളിൽ ഞെരുങ്ങി കൂട്ട ആത്മഹത്യ ചെയ്യാനാണ് അഫാന്റെ കുടുംബം തീരുമാനിച്ചതെങ്കിൽ അഫാൻ വീട്ടിലേക്ക് ഫർസാനെ കൂടി വിളിച്ചുകൊണ്ടുവന്നത് എന്തിനാണെന്നൊക്കെയുള്ള ചോദ്യം പോലീസിനുണ്ടായിരുന്നു. താൻ കൊലപാതകം നടത്തിയ സാഹചര്യത്തിൽ ഫർസാനയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥ വരാതിരിക്കാനാണ് ഫർസാനെ കൂടി കൊലപ്പെടുത്തിയതെന്ന് അഫാൻ ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് തെളിവെടുപ്പിനിടയിലാണ് അഫാൻ മാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞത്. അബ്ദുറഹീമിന്റെ കാർ പണയപ്പെടുത്തിയത് ഫർസാനയുടെ മാല തിരികെ എടുത്ത് നൽകാനായിരുന്നുവെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. തനിക്ക് ഫർസാനയുടെ പ്രണയമല്ല, മറിച്ച് കടുത്ത പകയാണ് തോന്നിയതെന്ന് അഫാൻ പുതിയ മൊഴി നൽകിയിരിക്കുന്നത്. പണയം വയ്ക്കാൻ നൽകിയ മാല തിരിച്ചു ചോദിച്ചതായിരുന്നു വൈരാഗ്യ കാരണമെന്ന് പറയുന്നു. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിലറിഞ്ഞു. മാല തിരികെ കിട്ടാൻ ഫർസാന അഫാനെ സമ്മർദ്ദപ്പെടുത്തി. ഇത് ഫർസാനയോട് തനിക്ക് കടുത്ത പക തോന്നാൻ കാരണമായെന്നാണ് അഫാന്റെ മൊഴി. മാല അഫാന് നൽകിയ ശേഷം അവധി ദിവസങ്ങളിൽ പോലും ഫർസാനയ്ക്ക് ബസ് സ്റ്റാൻഡിലും മറ്റു സ്ഥലങ്ങളിലും പോയി ഇരിക്കേണ്ടി വന്നു. മാതാവ് മാല കഴുത്തിലില്ലാത്തത് ചോദ്യം ചെയ്യുമെന്ന ഭയന്നായിരുന്നു അങ്ങനെ ചെയ്തത്. എന്നാൽ മാല എടുത്തു നൽകാൻ കാലതാമസം നേരിട്ടതോടെ ഫർസാനയുടെ ഉമ്മ മാല കഴുത്തിൽ കാണാത്തതിനെ കുറിച്ച് ചോദിച്ചു. ഉമ്മ വിവരമറിഞ്ഞതോടെ മാല വേഗം എടുത്തു തരണമെന്നാവശ്യപ്പെട്ട് അഫാൻ മേൽ ഫർസാന കൂടുതൽ സമ്മർദ്ദം ചെലുത്തി. ഇതോടെ ഫർസാനയുടെ വൈരാഗ്യം കൂടിയെന്നാണ് അഫാൻ പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ലത്തീഫ് സഹായിച്ചില്ലെന്ന പരാതിയും അഫാൻ ഉണ്ടായിരുന്നു.
പെൺ സുഹൃത്തുമായുള്ള വിവാഹത്തെ എതിർത്തതും പരിഹസിച്ചതുമൊക്കെ അഫാന് ലത്തീഫിനോടുള്ള വൈരാഗ്യത്തിന് കാരണമായി. സംഭവ ദിവസം എസ് എൻ പുരത്തെ വീട്ടിലെത്തിയ അഫാൻ വാക്കുതർക്കത്തിനൊടുവിൽ ലത്തീഫിനെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അടുക്കളയിലായിരുന്ന സജിനയെ പിന്നീട് കൊലപ്പെടുത്തി. എസ് എൻ പുരത്തേക്കുള്ള വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ സാഹചര്യ തെളിവുകളും അഫാന്റെ മൊഴിയും കൂട്ടിയിണക്കിയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പലപ്പോഴും കുറ്റബോധമോ ഭാവവ്യത്യാസമോ ഇല്ലാതെയൊക്കെയാണ് അഫാൻ പെരുമാറുന്നത്. ചുറ്റികയെടുക്കുമ്പോൾ എവിടെയും കൊണ്ടുപോകാമെന്നും ആർക്കും സംശയം തോന്നില്ലെന്നും ചോദ്യം ചെയ്യലിനിടെ അഫാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പ്രതികരിച്ചു. ശക്തിയായി അടിച്ചാൽ ആൾ മരണപ്പെടുമെന്ന് തനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നതായും പ്രതി മൊഴി നൽകി. വെള്ളിയാഴ്ച ഊണ് കഴിക്കുമ്പോൾ മീൻ കറിയില്ലേ എന്നും അഫാൻ പോലീസിനോട് ചോദിച്ചിരുന്നു. പിന്നീട് ആഹാരം കഴിക്കാൻ വിമുഖത കാട്ടിയപ്പോൾ എന്തുകൊണ്ട് കഴിക്കുന്നില്ലെന്ന പോലീസുകാരന്റെ ചോദ്യത്തിന് താൻ എന്നും വൈകിട്ട് പൊറോട്ടയും ചിക്കനുമാണ് കഴിക്കുന്നതെന്നും ഇതില്ലാതെ പറ്റില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ പോലീസ് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും ഇത് ലഭിച്ചില്ല. ഇവരുടെ കൈവശം രണ്ട് സ്വർണ്ണമാല ഉണ്ടായിരുന്നുവെന്നും പിന്നീടൊന്നും കാണാതായെന്നും അഫാൻ പറഞ്ഞു. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്ന് മനസ്സിലായതോടെ വൈരാഗ്യം ഇരട്ടിച്ചു എന്നാണ് അഫാൻ പറഞ്ഞത്. സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് പ്രതി നാടകം കളിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് ലോക്കപ്പിനുള്ളിലെ ശുചിമുറിയിൽ പോകുമ്പോൾ അഫാൻ കുഴഞ്ഞു വീണത്. ലോക്കപ്പിൽ നിന്ന് മൂന്നടിയോളം ഉയരമുള്ളതാണ് ശുചിമുറി. അതിനു മുകളിൽ കയറിയ അഫാൻ പെട്ടെന്ന് താഴെ വീഴുകയായിരുന്നു. തെളിവെടുപ്പ് നീട്ടിവെക്കാൻ അഫാൻ കുഴഞ്ഞു വീണതാണോ എന്ന് പോലീസ് സംശയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.